പുല്ലുമേട് ഉൾപ്പെടെയുള്ള കാനനപാതകൾ തുറന്നു നൽകിയാൽ ജനങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. അടുത്ത മണ്ഡലകാലത്തിനായുള്ള പ്രവർത്തനങ്ങൾ ഈ മണ്ഡലകാലം അവസാനിക്കുന്നതോടുകൂടി തന്നെ ആരംഭിക്കും. വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ കൂടുതൽ സൗകര്യങ്ങൾ ശബരിമല ദർശനത്തിനായി എത്തുന്ന അയ്യപ്പ ഭക്തർക്ക് ഏർപ്പെടുത്തുന്നതിനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുമെന്നും അദ്ദേഹം ഗവിയിൽ പറഞ്ഞു.
നിങ്ങൾ രണ്ടായിരത്തി പതിനാറിലെയും പത്തൊമ്പതിലെയും പതിനെട്ടിലെയും കാര്യം അല്ലെങ്കിൽ പതിനഞ്ചിലെയും കാര്യം പറയുമ്പോൾ അന്ന് ഇവിടത്തേക്ക് വരാനുള്ള റോഡുകളുടെ അവസ്ഥ എന്തായിരുന്നു? നിലവിലുള്ള റോഡുകളുടെ അവസ്ഥ. ഇന്ന് കേരളത്തിലെ ഏറ്റവും മികച്ച നിലവാരം പുലർത്തുന്ന റോഡുകളല്ലേ പത്തനംതിട്ടയിൽ നിന്നായാലും സോറി തിരുവല്ലയിൽ നിന്നായാലും ചെങ്ങന്നൂരിൽ നിന്നായാലും കോന്നിയിൽ നിന്നായാലും റാന്നിയിൽ നിന്നായാലും എല്ലാം അവിടെയുള്ളത്. അപ്പം നല്ല എന്നാൽ ഈ കാനന പാതകളെല്ലാം തുറന്നു വിടണം എന്നൊരു നിലപാടിലേക്ക് ദൗർഭാഗ്യവശാൽ നമ്മുടെ സമൂഹം എത്തിച്ചേർന്നിട്ടുണ്ട്. ഇത്തവണ ഒരു പാത, പരമ്പരാഗത പാത ഇത്തവണ തുറന്നു കൊടുത്തിട്ടുണ്ടല്ലോ. എന്നിട്ട് മറ്റു റോഡുകളിൽ ഗതാഗതം പിന്നെ തിരക്ക് വർദ്ധിച്ചപ്പോൾ ആ പാതയിലൂടെയാണ് ഇന്ന് ഏറ്റവും ഈ പ്രാവശ്യം ഏറ്റവും കൂടുതൽ ഭക്തർ, അന്യസംസ്ഥാനങ്ങളിലെ ഭക്തർ ശബരിമലയിലേക്ക് എത്തിച്ചേർന്നത്. അപ്പോൾ ആ അത്തരം വസ്തുതകളെ ജനങ്ങളുടെ മുമ്പിൽ നിങ്ങൾ എത്തിക്കുക. അവിടെ പാ അവിടെ വന്നിട്ടുള്ളത് എന്താന്ന് പറഞ്ഞാൽ ഈ ഈ കാനന പാതകളിലൊക്കെ തുറന്നു കൊടുത്ത പാതകളിലൊക്കെ ഈ ഒരു കൊല്ലം കഴിയുമ്പോഴേക്കും അവിടെ കാട് പിടിക്കും. എല്ലാ വർഷവും കാട് പിടിച്ചുകൊണ്ടിരിക്കും. ഇനിയിപ്പം ഞങ്ങൾ ഇന്ന് ശബരിമല സീസൺ ഇപ്പോൾ അവസാനിക്കുകയാണല്ലോ ഇരുപതിന്. ഇനി ഞങ്ങൾ കാത്തു നിൽക്കുന്നില്ല. കാത്തു നിൽക്കാതെ ഞങ്ങൾ ആരംഭിക്കാൻ പോകുന്നത് വനം വകുപ്പിന് തന്നെ കൂടുതൽ ഫെസിലിറ്റീസ് അവിടെ വേണം. വനം വകുപ്പിൻ്റെ പ്രദേശങ്ങളിൽ വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുമോ തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്ത് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഇന്നലെ ഞാൻ ഇവർക്കെല്ലാം ഉത്തരവ് കൊടുത്തിട്ടുണ്ട്.